സഹോദരിയെ വിവാഹം കഴിച്ചു നൽകുന്നതുമായി ബന്ധപ്പെട്ട തർക്കം കൊലപാതകത്തിൽ കലാശിച്ചു. മുപ്പത്തേഴുകാരൻ തലയ്ക്കടിയേറ്റ് മരിച്ചു. ആലപ്പുഴ കുട്ടനാട് രാമങ്കരിയിലാണ് സംഭവം. കുന്നങ്കരി വാഴയിൽ കള്ളുഷാപ്പിലെ ജീവനക്കാരനായ കോഴിക്കോട് മാവൂർ ചെറുപ്പാറ വീട്ടിൽ മുരളിയാണ് മരിച്ചത്. ഷാപ്പിലെ മറ്റു രണ്ട് ജീവനക്കാരായ കോട്ടയം കുറിച്ചി എസ്പുരം മട്ടാഞ്ചേരി വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള മെബിൻ, കൊട്ടാരക്കര മൈലം പള്ളിക്കൽ ബംഗ്ലാന്തര പുത്തൻ വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള ശ്രീകുട്ടൻ എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. സംഭവം ഇങ്ങനെ: മെബിന്റെ സഹോദരിയെ വിവാഹം കഴിച്ചു നൽകണമെന്ന് മുരളി ആവശ്യപ്പെട്ടു. പറ്റില്ല എന്നറിയിച്ചതോടെ സഹോദരിയെ മുരളി അസഭ്യം പറഞ്ഞു. ഇതിനെ ചൊല്ലി ഇരുവരും വാക്കേറ്റമായി. അടിപിടിയായതോടെ മെബിനും ഒപ്പമുണ്ടായിരുന്ന ശ്രീകുട്ടനും ചേർന്ന് വിറകുകൊണ്ട് മുരളിയെ അടിക്കുകയായിരുന്നു. തലയ്ക്കടിയേറ്റ് മുരളി ചലനമറ്റ് വീണതോടെ മെബിൻ ഷാപ്പ് മാനേജർക്കും മറ്റൊരു ജീവനക്കാരനുമൊപ്പം മുരളിയെ ചങ്ങനാശ്ശേരിയിലെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. രാമങ്കരി പോലീസാണ് മെബിനെ കസ്റ്റഡിയിലെടുത്തത്. ഒളിവിൽ പോയ ശ്രീകുട്ടനെ റാന്നിയിൽ നിന്നും അറസ്റ്റ് ചെയ്തു. Malayalam television, Alappuzha.
വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ B I S nine one six H U I D മുദ്രയുള്ള ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാനുള്ള സുവർണാവസരം. കൂടാതെ സൗജന്യ കാതുകുത്തും. ക്ലാരസ് ഫെസ്റ്റീവ് ഓഫറിലേക്ക് ഏവർക്കും സ്വാഗതം. Claras designer jewellery, Calicut road, Perinthalmanna.